വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റി സെമിനാർ സംഘടിപ്പിച്ചു. ചെറുകഥാകൃത്ത് കല്ലാറ്റ് ശ്രീകൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം വളരെയധികം മേഖലകളിലുണ്ട്. ഞാനിവിടെ എല്ലാം നടന്നു കണ്ടു. കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നുണ്ട്, സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ട്, മറ്റേ പാക്ക്ഡ് ഫുഡ് ഐറ്റംസ്, നമ്മുടെ അച്ചാറുകളൊക്കെ ഉണ്ടാക്കിക്കുന്നുണ്ട്. ഓരോ കുട്ടികൾക്ക് ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ തയ്ക്കാൻ ഇഷ്ടമില്ലാത്തൊരു കുട്ടിയെ തയ്പ്പിച്ചിട്ട് കാര്യമില്ല, പടം വരയ്ക്കാൻ ഇഷ്ടമില്ലാത്തൊരു കുട്ടിയെ പടം വരച്ചിട്ട് കാര്യമില്ല. ഓരോരുത്തരും ജന്മനാൽ എന്തെങ്കിലും താല്പര്യങ്ങളുള്ളവരായിരിക്കും. ആ താല്പര്യം കണ്ടെത്തി അത് തുടച്ചു നീക്കി അവരെ അതിലൂടെ, അപ്പോൾ അവർ മാനസികമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വഴിക്ക് തന്നെ റിക്കവറായി റിവൈവ് ചെയ്ത് മറ്റേ ആസ് പെർ അതർ ഇൻഡിവിജ്വൽസ് പോലെ ആയിരിക്കും.
വിഭിന്ന വെല്ലുവിളി നേരിടുന്ന കുട്ടികളിലെ ഭക്ഷണ ക്രമീകരണം എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഡയറ്റീഷ്യൻ ഇന്ദു സെമിനാർ നയിച്ചു.
പാല്, പാലിന്റെ ഉൽപ്പന്നങ്ങൾ പൊതുവെ അവർക്ക് കൊടുക്കാൻ പാടില്ലാത്തതാണ്. പാല് ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ഐസ്ക്രീം, ബട്ടർ, ചീസ്, തൈര്, മോര് ഇതൊന്നും കൊടുക്കാൻ പാടില്ലാത്തതിൽ വരുന്നതാണ് ശരിക്കും. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവും, ഇത് കഴിയുമ്പോൾ നമുക്ക് പറയാം. പിന്നെയുള്ളത് ഗോതമ്പിന്റെ സാധനങ്ങളാണ്. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും, അതായത് ചപ്പാത്തി, ബിസ്ക്കറ്റ്സ്, നൂഡിൽസ്, റവ, മൈദ. റവ, മൈദ എന്നൊക്കെ പറയുമ്പോൾ റവയും മൈദയൊക്കെ ഗോതമ്പിന്റെ ലാസ്റ്റ് ബൈ പ്രോഡക്ട്സ് ആണ്. ഗ്ലൂട്ടൻ കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഗോതമ്പ് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. ഗോതമ്പിന്റെ സാധനങ്ങൾ, അതായത് ചപ്പാത്തി, ചപ്പാത്തിയൊക്കെ നമ്മുടെ കുട്ടികൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കഴിക്കുന്നതാണെങ്കിൽ ഇത് ബുദ്ധിമുട്ടാണ്. ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് അത്ര മോശമായിട്ട് ബാധിക്കില്ല. പിന്നെ ഫ്രൂട്ട്സിലുള്ള കുറച്ച് സാധനങ്ങൾ, അതായത് ഈ ഡയറ്റിനെ നമ്മൾ പറയുന്നത് casein free, gluten free, casein free diet എന്നാണ്. ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് ഗോതമ്പിലുള്ള പ്രോട്ടീനാണ്. കേസിൻ എന്ന് പറയുന്നത് മിൽക്കിലുള്ള പ്രോട്ടീനാണ്. അപ്പോൾ ഈ പാലുൽപ്പന്നങ്ങളും ഗോതമ്പും കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് ചെറിയൊരു അലർജിക് റിയാക്ഷൻ പോലെ, അത് നമുക്ക് പുറത്തേക്ക് കണ്ടോളണമെന്നില്ല, പക്ഷേ അവരുടെ ബിഹേവിയറൽ ചേഞ്ചസ് ഉണ്ടാവാൻ അവർക്ക് അത് കാരണം.
അഡാപ്റ്റ് പ്രസിഡന്റ് എ വി സണ്ണി, secretary Pandalam N Sajith Kumar, Varghese Akkara, K P Francis, Joy Arimpur, K V Ajith Kumar എന്നിവർ സംസാരിച്ചു.